ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2024-25 ട്രയൽ അലോട്ട്മെൻറ്റും പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യണം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നു. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരിക. ഈ വെബ്സൈറ്റിലേക്ക് വരാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരാവുന്നതാണ്. അവിടെ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ കാണാൻ സാധിക്കും trial allotment detail, trial rank detail, last index in trial. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവരും ലഭിക്കാത്തവരും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ ഏത് രീതിയിൽ ഓപ്ഷൻ കൊടുത്താൽ അടുത്ത പ്രാവശ്യം ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരിക. ഈ വെബ്സൈറ്റിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണാൻ സാധിക്കും ട്രയൽ അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽ. നിങ്ങൾ ആ ട്രയൽ അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലെ ആപ്ലിക്കേഷൻ നമ്പറോ അല്ലെങ്കിൽ വൺ ടൈം രജിസ്റ്റർ നമ്പറോ അതല്ല അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത മൊബൈൽ നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ട്രയൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് എത്ര, ഏതാണ്, എത്ര ഇൻഡെക്സ് മാർക്കുണ്ട്, അതിൽ ഏതാണ് സ്ട്രീം, ഏതാണ് റാങ്ക്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു അലോട്ട്മെൻറ്റ് മാത്രമാണ്. ഇതിന് ശേഷമാണ് നമുക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും വരുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇത് ജസ്റ്റ് ഒരു പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റാണ്. നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള അലോട്ട്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് പുതിയ ഓപ്ഷനുകൾ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാനും നിങ്ങളുടെ തെറ്റുകൾ തിരുത്താനുമുള്ള ഒരു അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുക. ഇതിലിപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് മാത്രമേ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് കാണാൻ സാധിക്കുകയുള്ളൂ. അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് നോ അലോട്ട്മെൻറ്റ് എന്നായിരിക്കും ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റിനെ പറ്റി ഒന്നും ഇവിടെ നിങ്ങൾക്ക് കാണിക്കത്തില്ല. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം തന്നെ ഇപ്പോൾ അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ വീണ്ടും ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ റാങ്ക് ഡീറ്റെയിൽ ചെക്ക് ചെയ്യുക. അത് ഇതുപോലെ തന്നെയാണ്. നിങ്ങളുടെ application number, one time register number അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ഇതിലേതെങ്കിലും ഒന്ന് കൊടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ മൊബൈൽ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രൊഫഷണൽ റാങ്ക് എത്രയാണെന്നുള്ളത് കാണാൻ സാധിക്കും. ഓക്കെ, ഓപ്ഷൻസുകൾ റീഅറേഞ്ച് ചെയ്യുമ്പോഴും പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്ത് ചെയ്യണം എന്നുള്ളത് പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു കറക്ഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് തന്നിരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 28 ആണ്. അപ്പോൾ ജൂൺ 28 വൈകിട്ട് 5 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾ ഈ ഒരു കറക്ഷൻസ് എല്ലാം ചെയ്യണം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്ത് കറക്ഷൻ ചെയ്താലും, അതായത് പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്താലും റീഅറേഞ്ച് ചെയ്താലും നിങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് നിങ്ങൾ ഫൈനൽ സബ്മിഷൻ ചെയ്യണം. അതായത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് വേണം നമുക്ക് ഈ ഒരു കറക്ഷൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിങ്ങളുടെ യൂസർ നെയിം, അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡ് OTP അല്ലെങ്കിൽ പാസ്വേഡ് കൊടുത്തായിരിക്കും നിങ്ങൾ അതിലേക്ക് ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിത് ചെയ്തതിന് ശേഷം, അതായത് നിങ്ങൾ എന്ത് എഡിറ്റ് ചെയ്താലും അവസാനം അതെല്ലാം സേവ് ചെയ്ത് നിങ്ങൾ ഫൈനൽ സബ്മിറ്റ് ചെയ്തിരിക്കണം. കാരണം പല കുട്ടികളും അങ്ങനെ ഒരു മിസ്റ്റേക്ക് കാണിക്കും. അതായത് ഇപ്പോൾ റീഅറേഞ്ച് ചെയ്തല്ലേ പുതിയ ഓപ്ഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു പേജ് അങ്ങ് ക്ലോസ് ചെയ്ത് വിടും. അങ്ങനെ ക്ലോസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ കൊടുത്ത ഓപ്ഷൻസ് ഒന്നും അതിൽ സേവ് ആകത്തില്ല, അല്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റ് നിങ്ങളെ പരിഗണിക്കില്ല.
അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഏത് ഓപ്ഷൻസ് ആഡ് ചെയ്താലും റീഅറേഞ്ച് ചെയ്താലും നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് തിരുത്തിയാലും അതൊക്കെ സേവ് ചെയ്ത് സേവ് ചെയ്ത് അവസാനത്തെ ഫൈനൽ പേജ് വന്ന് നിങ്ങൾ ഫൈനൽ സബ്മിഷൻ ചെയ്ത് അതൊരു പ്രിൻ്റ് ഔട്ട് പോലെ വരുന്ന ആ ഒരു സെക്ഷൻ വരെ എത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫൈനൽ സബ്മിഷൻ വരെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമ്മളെ അടുത്ത അലോട്ട്മെൻറ്റിൽ നമ്മളെ പരിഗണിക്കുകയുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് മനസ്സിലാക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് തന്നെ ലഭിക്കുമോ എന്നൊരു സംശയം ഉണ്ടാകും. അതായത് ഇതൊരു ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ഈ ഒരു അലോട്ട്മെൻറ്റിൽ മാറ്റങ്ങൾ വരാം. ഇത് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള അലോട്ട്മെൻ്റ് ആണ്. അതായത് ഇപ്പോൾ പല കുട്ടികളും റീവാലുവേഷനും ഇമ്പ്രൂവ്മെൻറ്റ് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ ആഡ് ചെയ്ത് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യും. പല കുട്ടികളും അവരുടെ മിസ്റ്റേക്കൊക്കെ തിരുത്തി ഓപ്ഷൻസൊക്കെ റീഅറേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങളെക്കാട്ടിലും കൂടുതൽ മാർക്കുള്ളവർ ഓപ്ഷൻസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന അലോട്ട്മെൻറ്റിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ ഏത് രീതിയിൽ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുമോ നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ലാസ്റ്റ് ഇൻഡെക്സ് ഇൻ ട്രയൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് അപേക്ഷിച്ചിരിക്കുന്നത് ആ ജില്ല കൊടുക്കുക. അതുപോലെ തന്നെ ഏത് കോളേജാണ് ആ കോളേജ്. ഞാനിപ്പോൾ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് വെണ്ണിക്കുളം കൊടുത്തു. അവിടെ ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കൊടുത്തു, ജനറൽ കോട്ട കൊടുത്തു, ഓക്കെ എന്ന് കൊടുത്തു. നിങ്ങൾ ഏതിലാണ് കൊടുത്തിരിക്കുന്നത് അത് കൊടുക്കുക. എനിക്കപ്പോൾ അവിടെ കാണാൻ സാധിക്കും അവിടെ എത്ര റാങ്ക് വരെയുള്ളവർക്ക് ട്രയൽ ലഭിച്ചിട്ടുണ്ടെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. എത്ര ഇൻഡെക്സ് സ്കോർ വരെയുള്ളവർക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്, 8.1. അപ്പോൾ നമ്മളുടെ ഇൻഡെക്സ് സ്കോർ ഈ ഒരു ഇൻഡെക്സ് സ്കോറിൻ്റെ അടുത്ത ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ലഭിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡെക്സ് സ്കോർ ഒരു 6 ഉണ്ടെങ്കിൽ 6 ഇൻഡെക്സ് സ്കോറൊക്കെ വരുന്ന കോളേജുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ഇനി മാർക്ക് തീരെ കുറവുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് കോളേജുകൾ കൂടാതെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളൂടെ സെലക്ട് ചെയ്യുക. കാരണം അവിടെ ഇൻഡെക്സ് മാർക്ക് കുറവായിരിക്കും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫീസ് കൊടുത്ത് പഠിക്കാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓപ്ഷൻസ് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോളിടെക്നിക്കിൻ്റെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ കോൺടാക്ട് അസ് എന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് കോളേജാണ് ആ കോളേജിൻ്റെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവിടെ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ഇതൊരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ആണ്. ഇനി വരാൻ പോകുന്നതാണ് നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ആ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രകാരമാണ് നമ്മൾ കോളേജിൽ റിപ്പോർട്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്കും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ബ്രാഞ്ച് അല്ലെ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.